ഹായ്, ഹലോ, ഞാൻ പിന്നെയും വന്നു. ആരോടും പോകരുതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയോ? You are very nice. Thank you, thank you. அடைக்கணண்ணா, நீங்க எங்க போச்சு? லைவ்ல பார்க்கவே முடியலையே. തോമസ്, ഹായ്ഡാ, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? ഞാൻ വന്നിട്ട് കുറച്ച് നേരം ആയായിരുന്നു, കണ്ടില്ലല്ലോ, എവിടെ പോയതാ? ഞാൻ സെക്കൻഡായി പോയി, ക്ഷമിക്കണം. ഞാൻ ഇതിനു മുമ്പ് ഓൾറെഡി ഒരു ലൈവ് ചെയ്തായിരുന്നു, അപ്പം നിങ്ങളെ ആരെയും കണ്ടില്ല, അതുകൊണ്ട് ഞാനൊന്ന് പോയേച്ച് വന്നതാ. Thank you, thank you. പിന്നെ ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യ്, എല്ലാവരും ലൈക്ക് ചെയ്യ്. ആ, വന്നു വന്നു. ലൈക്ക് ചെയ്യണേ എല്ലാവരും. എനിക്കിപ്പോൾ ആ മെസ്സേജ് വന്നു. ഓ, ഓക്കേടാ, ഓക്കെ ഓക്കെ. ഇപ്പം എന്തായി അമ്മ, ക്ലിയർ ആയില്ലേ? ഇപ്പം ക്ലിയർ ആയോ? ക്ലിയർ ആണോ? ലൈക്ക് ചെയ്യണേ എല്ലാവരും. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക. ലൈക്ക് പിന്നെ പോയിട്ടാ രണ്ടാമത് ഇനി ലൈക്ക് കിട്ടണം. 5 6 ഒക്കെ. എടാ, വരുന്നവർ ലൈക്കും കൊടുക്ക. നീ ആദ്യമേ ലൈക്ക് ചെയ്യ്. ഒരു ലൈക്ക് പോലും വന്നിട്ടില്ല ഇതുവരെ. ഓ, ലൈക്ക് ചെയ്യാം ചെയ്യാം. എൻ്റെ അമ്മോ, ചാവല്ലേ. ഗോപി ഗോപി ഹായ്, ഹലോ, എന്നാണ്ട് ഗോപി വിശേഷമൊക്കെ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഇവിടെ മഴയൊക്കെയാണ്. മഴയാണോടാ തോമസ്? നിന്റെ നാട് എവിടെയാടാ? നമുക്കിവിടെ മഴയൊന്നുമില്ല. ആകാശത്ത് ചന്ദ്രനൊക്കെ ഉണ്ടായിരുന്നു, പോയോ? ഓ, ചന്ദ്രൻ അങ്ങ് ദൂരെ എത്തി. എങ്കിൽ എൻ്റെ ചേച്ചിയമ്മയ്ക്ക് ഇന്ന് എൻ്റെ ആണ് first like. Oh, thank you, thank you, thank you. Like ചെയ്യാത്തവരൊക്കെ like ചെയ്യണം കേട്ടോ. വീഡിയോ ക്ലിയർ ആണ്. ഓ, thank you. Video clear ആവട്ടെ. First impression is the best impression എന്നല്ലേ പറയണേ, അതാ. ഓക്കെ, നമുക്കിവിടെ മഴയൊന്നുമില്ല കേട്ടോ. ആകാശത്ത് ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ ഉണ്ട്.
പോരെ, സമാധാനമായില്ലേ എൻ്റെ അമ്മോ. പിന്നെ വേറെ എന്നാ ഉണ്ട്? എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? നീ എന്താടാ ആദ്യം കഴിച്ചേ? നീ എന്താ കഴിച്ചേ? അത് ക്ലിയർ അല്ല. അതെ ക്ലിയർ അല്ല, അതാ സീന്നോ? ക്ലിയർ അല്ല, മര്യാദയ്ക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലേ? ഇനി ഞാൻ ഫോൺ എവിടെയെങ്കിലും കൊണ്ട് വെക്കാം. വേറെ പറയുന്നോ? ഞാൻ എന്ത് പറയാനാ? ക്ലിയർ ആണോ? വീഡിയോ ക്ലിയർ ആണോ? അല്ലെങ്കിൽ ഞാൻ ഫോൺ അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെക്കാം. ഇന്നലെ ഞാനിങ്ങനെ ഇരുന്ന് എഴയുമായിരുന്നു. ഇപ്പം ശരിയായോ? അതെന്താണെന്നറിയോ, ആക്ച്വലി ഇവിടെ എല്ലാം ഇങ്ങനെ ലൈറ്റ് ആയോണ്ടേ. ഫോൺ എവിടെയെങ്കിലും വെക്ക്. ഫോൺ വെച്ചു വെച്ചു വെച്ചു, ഫോണൊക്കെ വെച്ചു സെറ്റാക്കി. ഇനി ആൾക്കാർ വന്നാൽ മാത്രം മതി. ഇത് ഫോണൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ കാണാവോ? കാണത്തില്ല. ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇപ്പൊ ക്ലിയർ. ആ, എന്താന്നറിയോ, ഈ പുറകിലൊക്കെ ഇങ്ങനെ വെട്ടം കണ്ടോ? കൈ കൊണ്ട് മറിച്ച് കഴിയുമ്പോൾ കൈ കൈ, അതാ വിഷയം. ആ, പത്തനംതിട്ട സീതത്തോട് ഇവിടുന്ന് കുറച്ച് പോയാൽ 50 കിലോമീറ്റർ കഴിഞ്ഞാൽ ശബരിമല, 80 കിലോമീറ്റർ കഴിഞ്ഞാൽ ഗവി. ഓ എടാ, മറ്റേ സീതത്തോട് ഞങ്ങളിങ്ങനെയൊക്കെയാന്ന് പറയണ സീതത്തോട് മറ്റേ ടീച്ചറിനെ അറിയോ നിനക്ക്? യൂട്യൂബ് ചാനലുള്ള. ക്ലിയർ ആയിട്ടുണ്ട്, മതി. ഓക്കെ ഓക്കെ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കണേ. നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ വിജയം, മനസ്സിലായോ? അയ്യോ, അതിൻ്റെ അല്ല അമ്മായി, വട്ടത്തിയാ ഞാനോ? അത് നെറ്റ് അവിടെ പ്രോബ്ലം കാണും കാരണമാണ് കേട്ടല്ലോ. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണോ? ലൈറ്റ് പോലും ലൈറ്റ്. സച്ചു സച്ചു കല്ലയാണോ? ക്ലാ ക്ലാ. ഇതെന്തോ എനിക്ക് എഴുതിയേക്കുന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതേത് ഭാഷയാ സച്ചു? തോമസ് ജോർജ്. അറിയാവോ ആ പുള്ളിക്കാരനെ അറിയാവോ? ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള. ആദ്യം ഓക്കെ. കുളിച്ചോ? കുളിയൊക്കെ കഴിഞ്ഞ എൻ്റെ. പഠിച്ചു കഴിഞ്ഞോ? 21, 41, 42 ഒക്കെ പഠിച്ചോ? ഇതെന്നാ അഞ്ജന കുട്ടി ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്? എടി ഇരുന്ന് എഴുതി പഠിക്കടി അഞ്ജനെ.
എഴുതി പഠിച്ചാ പോയിരുന്നോ? ഫുള്ള് എഴുതിക്കേ. അതാണല്ലേ മുടി ഉണങ്ങാതിരിക്കുന്നേ. അതേടാ. പഠിച്ചു കഴിഞ്ഞോ? ഇല്ലെന്നേ, എക്സാം എടുക്കട്ടെ ഞാൻ. എക്സാം ഇടട്ടെ എന്നാണ് ഉദ്ദേശിച്ചേ. ചുമ്മാ കള്ളത്തരം അഞ്ജനക്കുട്ടി. അഞ്ജനക്കുട്ടിയെ അവിടെ പോയിരുന്ന് പഠിച്ചേ. ചെല്ല് ചെല്ല്. പേരൊന്ന് പറയാമോ ടീച്ചറിന്റെ? എന്റെയാ? അലീന. പിന്നെ വേറെന്താ? തോമസ് ശശികല. ശശികലയോ? അയ്യോ അയ്യോ, എനിക്ക് വയ്യ. അയ്യേ അലീന ടീച്ചർ. ഓ, അതിന് ഒരു ഗുമ്മില്ല പെണ. അലീന ടീച്ചറിന് എന്നാ ഗുമ്മില്ലാത്ത? ശ്രീ ശശികല ടീച്ചർ. വയ്യ എന്റെ പൊന്നി. സച്ചു, ഇത് ഏതാടാ ഭാഷ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വേറെ ആരെയും ഫ്രം എന്നാണോ ഇത് ഉദ്ദേശിച്ചേക്കുന്നത്? റിട്ടയർഡ് ആവാറായി. ശശികല ടീച്ചറാണോ? അയ്യേ അലീന ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ ആരേലും ആരേലും പേടിക്കുമെന്നാണോ? കുഞ്ഞു കുട്ടിയുടെ പേരിട്ട്. കുഞ്ഞു കുട്ടിയുടെ പേര് അലീന എന്നാണോ? ആദി എടാ ലൈക്ക് ചെയ്യടാ. ആരും എന്നാടാ ലൈക്ക് ചെയ്യാത്ത? എടാ തോമസേ ലൈക്ക് ചെയ്യടാ. എന്തുവാടാ, ഒരു ലൈക്കേ ഇതുവരെ ആയിട്ടുള്ളൂ. കഷ്ടമാണ് കേട്ടോ. എന്നാ ഞാൻ പോവാ. ആ അലീന. ആ അലീന എന്നുള്ളത് കുഞ്ഞു കുട്ടികളുടെ പേരാണോ? ഞാനും കുഞ്ഞു കുട്ടിയാ, 29 വയസ്സുണ്ടെന്നേ ഉള്ളൂ. എനിക്കാണ് ഉറക്കം വരുന്നത്. ലൈക്ക് ഞാനല്ലേ ചെയ്തേക്കുന്നത്, അമ്മ നോക്കുന്നേ. അതെനിക്കറിയില്ലടാ, ലൈക്ക് ചെയ്തേക്കുന്ന ആരാന്നറിയില്ല. സച്ചു ഇപ്പോൾ ലൈക്ക് ചെയ്തു. Thank you thank you thank you. Like 2 ആയി. ഫസ്റ്റ് ലൈക്ക് എന്റെയാ. ആ ഓക്കെ, thank you. എനിക്ക് ഉറക്കം വരുന്നു, നിന്നെ കാണുന്നതുകൊണ്ട് ഉള്ള ഉറക്കം പോയിന്നോ? എന്നാ ഞാൻ പോവാണേ, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ. ഇനിയിപ്പോൾ എന്നെ കണ്ടോണ്ടിരുന്നിട്ട് നിന്റെ ഉറക്കം പോകണ്ട. ഞാൻ പോക്കോട്ടെ.
അമ്മ, എനിക്കിതറിയാം. അമ്മ, എനിക്കിതറിയാം.
അറിയാമെങ്കിലും ഒന്ന് എഴുതാ, നാളെ ടീച്ചർ പരീക്ഷ ഇടും. പെരക്കകത്ത് പോയിരുന്നു എഴുതു മോനെ. ഉറക്കം വരുന്നുണ്ടെ പോയി കിടന്നുറങ്ങിക്കോ ചെല്ല. അയ്യോ അമ്മ, സെക്കൻഡ് ലൈനോ? സെക്കൻഡ് ലൈക്ക് എന്നാണ് ഉദ്ദേശിച്ചത്. Thanks കേട്ടോ സച്ചു.
L
പറഞ്ഞ ചുമ്മാ കോമഡിയാ. ഹായ് അലീന ചേച്ചി, എന്ത് പറ്റി? ഒന്നുമില്ലടാ, ഒന്നുമില്ല ഒന്നുമില്ല. കൊച്ചു പഠിക്കുകയാണ്, ഞാൻ അവൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ആയിരുന്നു.
O R
എന്നാണെടാ പെൺവിനെ വിശേഷമൊക്കെ? സുഖമാണോ? എന്നാൽ ഓക്കെ, എനിക്ക് ഉറക്കം വരുന്നു കേട്ടോ.
Y.
Okay okay, ഉറക്കം വരുന്നുണ്ടെ പോയി കിടന്നുറങ്ങാം. ഞാൻ പൊക്കോട്ടെ എന്നാ, ഇരുന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, ആരെയും കാണുന്നില്ലല്ലോ. ഞാനാണെങ്കിൽ ഇപ്പോൾ മുമ്പേ ഒരു 10-50 മിനിറ്റ് ലൈവ് ചെയ്തില്ലേ, എന്നിട്ട് ആ പാടെ 2 മണിക്കൂറേ കിട്ടിയുള്ളൂ.
അമ്മ, അമ്മ, ഞാൻ അമ്മ, ഞാൻ പെരക്കകത്ത് പോയി ഞാനിത് കാണാതെ ഇത് കൊണ്ടുവരട്ടെ.
ശശികല. അമ്മ നിനക്ക് ഉറക്കം വരുന്ന പോയിക്കോ, ഇപ്പൊ തൽക്കാലം ഒരു ലൈക്കിൽ അഡ്ജസ്റ്റ് ചെയ്യും. 4 ലൈക്കായിടാ. രഞ്ജിത്തേട്ടാ ഹായ്, ഹലോ, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? പോകാറായപ്പോഴത്തേക്ക് എല്ലാവരും വരുന്നുണ്ടെന്ന്. സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്താ പരിപാടി? എൻ്റെ ലൈക്ക് കേട്ടോ, അത് 2 വർഷം വരെ ഓർമ്മ വേണേ. പിന്നെ എൻ്റെ അമ്മേ. ഓക്കെ. സച്ചിൻ്റെ സ്ഥലം എവിടെയാടാ? ആദ്യമായിട്ടാണോ നമ്മുടെ ലൈവിൽ വരുന്നത്? സ്ഥലം എവിടെയാ? എന്താ ചെയ്യുന്നത് സച്ചു? പഠിക്കുകയാണോ? Like 5. Thank you Ranjith ചേട്ടാ, thanks കേട്ടോ. 15 മിനിറ്റ് വരെ ചെയ്യാം, ഇപ്പോൾ 11 മിനിറ്റായി. എന്നിട്ട് ഞാൻ പൊക്കോളാം. വെറുതെ നമ്മുടെ സമയം വേസ്റ്റ്, എൻ്റെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. പാലയാണോ? എന്ത് ചെയ്യുവാടാ സച്ചു? ഞാനിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ, ഫുഡൊന്നും കഴിച്ചില്ല. എന്നാ ചെല്ല്, ഫുഡൊക്കെ കഴിക്കും. ഞാനും പോവാ രഞ്ജിത്ത് ചേട്ടാ, ഞാൻ പോയിക്കോട്ടെ എന്നാ. ഒരു 4 മിനിറ്റ് കൂടി ഇരിക്കുക, എന്നിട്ട് പൊക്കോ. ചെല്ല, ഉറക്കം വരുന്നുണ്ട് നിനക്കമ്മ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. രാവിലെ 5:30 ആയപ്പോൾ എഴുന്നേറ്റതാ. 5:30 ആയപ്പോൾ എഴുന്നേറ്റു, പള്ളിയിലൊക്കെ ഒന്ന് പോയി തിരിച്ചു വന്നു. അഞ്ജനക്കുട്ടീനെ സ്കൂളിൽ വിട്ടു. കാണുമ്പോൾ അറിയാം. ഞാൻ 2 ലൈവായിരുന്നു കാണുന്നത്. ആർക്കൊക്കെ എന്താണ് മെസ്സേജ് കൊടുക്കണം, ആകെ ടെൻഷനായി. ഓ ഭയങ്കര ബിസിയാണല്ലേ. എടാ ലൈക്ക് ചെയ്യടാ തോമസേ, എന്തുവാടാ ലൈക്ക് ചെയ്യാത്തേ? എടാ എന്ത് കഷ്ടമാടാ ഇങ്ങനെ ചോദിച്ചു എനിക്ക്. നിനക്കൊക്കെ വരുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ പാടില്ലേ? നിങ്ങൾ ലൈക്ക് ചെയ്യാനുമ്പോഴാണ് നമുക്ക് അടുത്ത ലൈവിൽ ആളുണ്ടാവുള്ളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് വ്യൂസ് ഇല്ലാത്തത്.
ഞാൻ കുളി കഴിഞ്ഞ് ആഹാരം കഴിച്ചു. ഓ, ആഹാരമൊക്കെ കഴിച്ചു. എന്തായിരുന്നു സ്പെഷ്യല്? ലൈവ് എത്ര മണിക്കാന്നോ? ഞാൻ എല്ലാ ദിവസവും 8 മണിയാകുമ്പോൾ വരും ലൈവിൽ. ഞാൻ ചെയ്തു ഫസ്റ്റിൽ, ഞാൻ ചെയ്തു സെക്കൻഡ് ഞാനാ വന്നേന്നോ? നീ ചെയ്തിട്ടൊന്നുമില്ല. ആ പാടെ 4 ലൈക്കേ ആയിട്ടുള്ളൂ. ആദ്യമേ ചെയ്തത് ആദ്യമാ. ഇങ്ങനെ എൻ്റെ അമ്മ കെച്ചി പറയാതെ കേട്ടെന്നോ? എന്തെങ്കിലും പറയണ്ടേ തോർത്തോണ്ടാ. 6-ാം ക്ലാസ്സിലാണോ സച്ചു പഠിക്കുന്നേ? ആഹാ, കുഞ്ഞു കുട്ടിയാണല്ലോ. സച്ചുവിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ശരിക്കുള്ള പേര് സച്ചു തന്നെയാണോ? അയ്യോ, ഉറക്കം വന്നിട്ട് ഇങ്ങനെ കണ്ണ് അടഞ്ഞടഞ്ഞ്. ലൈവ് ചെയ്യുമ്പോൾ ഉറങ്ങുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കള്ളത്തരം പറയാതെ 9 മണിയായി. 9 മണിയായോ? എടാ, ലൈവ് തുടങ്ങുന്ന സമയാ ഞാൻ പറഞ്ഞേ. എടാ, ഞാനിപ്പോൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 1 മണിക്കൂറായി. പക്ഷെ എനിക്ക് വാച്ച് ടൈം കിട്ടുന്നില്ലാന്നേ. 1 മണിക്കൂറൊക്കെ, 1-2 മണിക്കൂർ എത്ര നേരമായിട്ട് ചെയ്തിട്ട് കിട്ടിയുള്ളൂ. ആദ്യം അനൈന്നാണോ ശരിക്കുള്ള പേര്? ഓ, ഓക്കേടാ, ഓക്കെ ഓക്കെ. അനൈ അനൈ, ആ ഓക്കേടാ. അമ്മേ, നീ ഉറങ്ങാൻ നോക്ക്. ചേട്ടായി വന്നില്ല. ചേട്ടായി വരാതെ എങ്ങനെ ഉറങ്ങും? ചേട്ടായി വരട്ടെ. അല്ലേ നീ നീ അല്ലാതാവൂലോ? മറ്റേ പരസ്യത്തിലെ ഡയലോഗാണോ? ആദ്യത്തേത് തെറ്റാണ്, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി. അനൈന്നല്ലേ പേര്? ഓക്കെ. വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ? ഇല്ലടാ, ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. ഞാൻ ഹൗസ് വൈഫാ. വീട്ടിലെ ആവശ്യത്തിന് ജോലി ഉണ്ടല്ലോ. ഇപ്പം മതിയായ വീടൊക്കെ പണിത് വന്നേക്കുമല്ലേ, ഇഷ്ടംപോലെ ജോലിയുണ്ട്. രാവിലെ എഴുന്നേൽക്കുക, അടിക്കുക, വാരുക, തൂക്കുക, തുണി കഴുകുക, പാത്രം കഴുകുക, ചോറ് വെക്കുക, കറി വെക്കുക. ഓ, എല്ലായിടത്തും ഒന്ന് കോവയ്ക്കാത്തോരനാണോ? എനിക്ക് കോവയ്ക്കാത്തോരനായിരുന്നു രഞ്ജിത്ത് ചേട്ടാ. ചോറ്, ചാളക്കറി, മാങ്ങാച്ചാർ, കോവയ്ക്കാത്തോരൻ. എനിക്ക് മോര് കറിയും കോവയ്ക്കാത്തോരനും. എനിക്ക് നോമ്പാ, അതുകൊണ്ട് മീനൊന്നും കൂട്ടാൻ പറ്റില്ല. പിന്നെന്തുവാ? യെസ്, ഓക്കെ, എന്നാൽ ഞാൻ പൊക്കോട്ടെ. അപ്പോൾ നമ്മുടെ രണ്ട് ലൈവിലും വന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദി. ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും. ശരിക്കും എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നാളെ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക. അമ്മ, അച്ഛൻ, അനിയത്തി എല്ലാവരും അന്വേഷിച്ചെന്ന് പറഞ്ഞു കേട്ടോ സച്ചു. ഞാൻ എന്നാൽ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, ശരി കേട്ടോ. അപ്പം ഞാൻ പോവുകയാണേ. അപ്പോൾ എല്ലാവരും നാളെ വരണം. നാളെ ഞാൻ 8 മണിയാകുമ്പോൾ ലൈവ് വരാൻ നോക്കും. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയണം. അപ്പോൾ tata, bye bye, okay, see you. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. എല്ലാവർക്കും good night, sweet dreams, tata. <laughs>